അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവരുടെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ അല്ലാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, സഹായിച്ചിട്ടുള്ളവർ എല്ലാവരുടെയും ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാകട്ടെ. സ്വർഗത്തിലുള്ളൊരു വാതിൽ അവർ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. സയ്യിദ് സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, അൽ മവാഹിബുൽ ജലിയ്യ മഹാനായ തഴവ ഉസ്താദ് നവറല്ലാഹു മറക്കദുഹു രചിച്ച ആ ഗ്രന്ഥത്തിൽ നിന്നുള്ള തത്വസംഹിത എന്നതിൽ നിന്ന് മൂന്നാമത്തെ ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. അള്ളാഹു തഴവ ഉസ്താദിന് സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അന്യൻ്റെ മുമ്പിൽ മുട്ടുകുത്തൽ നഷ്ടമാ, അതിലുത്തമം ക്ഷമിച്ചിട്ടിരിക്കൽ സ്പഷ്ടമാ. നമ്മൾക്ക് വിഷമങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, ദുരിതങ്ങൾ വരുമ്പോൾ അന്യൻ്റെ മുന്നിൽ മുട്ടുകുത്തി നമ്മൾ യാചിക്കുക, രക്ഷിക്കണം, സഹായിക്കണം, ആ രീതിയിലുള്ള പ്രവർത്തനം. പക്ഷേ അതിനേക്കാൾ ഉത്തമം ക്ഷമ കൈക്കൊണ്ടിരിക്കുക എന്നതാണ്. കഴിവിൻ്റെ പരമാവധി ക്ഷമിക്കുക. അള്ളാഹുവിൻ്റെ പരീക്ഷണമായിരിക്കും, അവനൊരു വഴി തുറന്നു തരും എന്ന് കരുതി ക്ഷമ കൈക്കൊള്ളലാണ് ഏറ്റവും നല്ലത്. അന്യൻ്റെ മുന്നിൽ പോയി യാചന നടത്തി മുട്ടുകുത്തി അവരടുക്കൽ ചെന്ന് വളരെ വിഷമത്തോടുകൂടി ചോദിക്കേണ്ടി വരുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ക്ഷമ കൈക്കൊള്ളലാണ് നല്ലത്. എന്നാൽ നമ്മുടെ വിഷമം കണ്ടറിഞ്ഞ് സഹായിക്കുന്നവരാണെങ്കിൽ അത്രത്തോളം യാചനയോടുകൂടി അവരുടെ അടുക്കൽ താണ് കേണ് അവരുടെ കാൽ അവരുടെ കാൽക്കൽ വീഴുന്നതിൽ അവർ നമ്മളെ തടയും. അവരറിഞ്ഞുകൊണ്ട് തന്നെ സഹായം ചെയ്യാൻ മനസ്സുള്ളവരാണെങ്കിൽ തീർച്ചയായും സഹായം ചെയ്യും. പരോപകാരം ചെയ്ത് ജീവിക്കുക, പരസ്പരം സഹായം ചെയ്ത് ജീവിക്കുക, അത് മനുഷ്യകുലത്തിൻ്റെ എല്ലാവരുടെയും ബാധ്യതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സ്വന്തം കുടുംബം സ്വന്തം കാര്യം സിന്ദാബ എന്നതിൽ നിന്ന് വിശാലമായിട്ട് ചിന്തിച്ചുകൊണ്ട് സ്വന്തം കാര്യങ്ങളോടൊപ്പം നമുക്ക് ചുറ്റുവട്ടത്തുമുള്ള സഹോദരീ സഹോദരന്മാരുടെ അർഹരായവരുടെ കണ്ണീരൊപ്പുന്നതിനു വേണ്ടി നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുക. നമ്മൾക്ക് മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്നവർക്കും അവരുടെ കഷ്ടപ്പാടുകളും നമ്മൾ മുഖേന നടത്തി കൊടുക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ ജീവിതം അർത്ഥവത്തായിരിക്കും എന്ന് ഇത്തരുണത്തിൽ മനസ്സിലാക്കുക. അത്യാഗ്രഹം കൊണ്ടുള്ളതും നഷ്ടത്തിലാ, ആദം മുതൽ ഇന്നും നെടും ഖേദത്തിലാ. അത്യാഗ്രഹം, എത്ര കിട്ടിയാലും മതിയാകാതിരിക്കുക, എത്ര കിട്ടിയാലും മതിയാകാതിരിക്കുന്നുള്ള അത്യാഗ്രഹം. അങ്ങനെ അത്യാഗ്രഹം കാണിച്ചുകൊണ്ടുള്ള പെരുമാറ്റങ്ങൾ എന്തൊക്കെയായാലും അത് നഷ്ടത്തിലായിരിക്കും ചെന്നുപെടുക. ആദം നബി അലൈഹി ഇസ്ലാം മുതൽ ഇന്നും നെടും ഖേദത്തിലാണ്. എന്താ സംഭവം? ആദം നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, വലാ തഖ്റബാ ഹാദിഹി ഷജറത ഫതകൂന മിനൽ ളാലിമീൻ. ആദം നബിയോടും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയോടും അള്ളാഹു പറഞ്ഞു, വലാ തഖ്റബാ ഹാദിഹി ഷജറ, ഇക്കാണുന്ന വൃക്ഷത്തോട് നിങ്ങൾ അടുത്തു പോകരുത്, അതിന് പഴം പറിച്ച് നിങ്ങൾ തിന്നരുത്, അങ്ങനെ ചെയ്താൽ നിങ്ങൾ ളാലിമീങ്ങളിൽ പെട്ടുപോകും എന്ന് അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ മനുഷ്യകുലം ഭൂമിയിൽ ജനിക്കണം, ഇവിടെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നടക്കാനുണ്ട് എന്നതിൻ്റെ തുടക്കമെന്ന നിലയിലായി ആണ് നമ്മുടെയൊക്കെ ജന്മനാ ശത്രുവായ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവരെ ചതി പ്രയോഗത്തിൽ കൂടി സ്വർഗത്തിൽ നിന്ന് പുറത്തു ചാടിക്കാനുള്ള പരിപാടി ചെയ്യുകയും അങ്ങനെയാണ് അതിൻ്റെ നബിയും ഹവ്വാ ബീവിയും ഭൂമിയിലേക്ക് വരികയും ചെയ്ത്. ചരിത്രം ഒരുപാടുണ്ട്, അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അത്യാഗ്രഹം യാതൊരു കാരണവശാലും അത് നമ്മളെ നഷ്ടത്തിലും കഷ്ടത്തിലുമായിരിക്കും ചെന്ന് പെടുക. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, അള്ളാഹു നമുക്ക് നൽകിയത് കൊണ്ട് തൃപ്തിപ്പെടുകയും നമ്മുടെ ജീവിതത്തിനെ നമ്മുടെ മനസ്സിനെ ആ ഒരു രീതിയിൽ പാകപ്പെടുത്തുകയും ചെയ്യുക. അനുവാദമില്ലാതെ കടക്കരുതെങ്ങുമേ, അനർത്ഥങ്ങളും ദോഷങ്ങളും വന്നെത്തുമേ. അനുവാദമില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ കയറിപ്പോകരുത്. അനുവാദമില്ലാതെ കയറിപ്പോയാൽ ഒരുപാട് ഒരുപാട് അനർത്ഥങ്ങൾ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നൂറിൽ കൂടി നമ്മളോട് പറഞ്ഞത് എന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ ദാലികും ഖൈറുൻ ലക്കും ലഅല്ലക്കും തദക്കറൂൻ. ഏ മുഅ്മിനുകളെ, മറ്റുള്ളവരുടെ വീടുകളിൽ, നിങ്ങളുടെ അല്ലാത്ത മറ്റുള്ളവരുടെ വീടുകളിൽ നിങ്ങൾ പ്രവേശിക്കരുത് അവരനുവാദം നിങ്ങൾക്ക് നൽകുന്നത് വരെ. അതുപോലെ തന്നെ ആ വീട്ടിൽ താമസിക്കുന്നവരുടെ മേൽ നിങ്ങൾ സലാം ചൊല്ലുകയും പ്രതിയുപാദ്യം അവർ സലാം മടക്കുകയും ചെയ്തതിന് ശേഷം അല്ലാതെ നിങ്ങൾ ആ വീട്ടിൽ പ്രവേശിക്കരുത്. അത് നിങ്ങൾക്ക് ഖൈറാണ്, നല്ല കാര്യമാണ്, നിങ്ങൾക്ക് ഓർമ്മിക്കുന്നതിനും സ്മരിക്കുന്നതിനും അത് നല്ല കാര്യമാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ വീട്ടിലേക്ക് നിങ്ങൾ അനുവാദം കൂടാതെ കയറി പറ്റരുത്. നമ്മളൊരു വീട്ടിൽ ചെന്നു, ഒരു എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മളൊരു വീട്ടിൽ ചെന്നു, വാതിൽ തുറന്ന് കിടക്കുന്നു, ആ എന്നങ്ങ് കയറി ചെല്ലാമെന്ന് പറഞ്ഞ് നേരെ അങ്ങ് ആ വീട്ടിലേക്ക് കയറിപ്പോകാൻ പാടില്ല. അത് ഇസ്ലാം വിലക്കിയ കാര്യമാണ്. ആ വീട്ടിൻ്റെ ഉള്ളിൽ അതിൻ്റെ അകത്ത് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുക, ഏത് രീതിയിലായിരിക്കും അവിടെ ഉള്ളവർ കഴിയുക എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ഒരു അന്യതായ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനും മുത്തുനബിയും പറഞ്ഞതെന്താ? ആ വീട്ടിൽ ചെന്ന് ആ വാതിലിന് ചെറുതായിട്ടൊന്ന് മുട്ടണം. വാതിൽ തുറന്ന് കിടക്കുകയാണെങ്കിലും അടച്ചിട്ടിരിക്കുകയാണെങ്കിലും വാതിലിന് മുട്ടി. അപ്പോൾ ആ വീട്ടിലുള്ളവർ മനസ്സിലാക്കും ആരോ വന്നിട്ടുണ്ട്. അപ്പോൾ അവരിറങ്ങി വരുമ്പോൾ സലാം പറയുക. അപ്പോൾ അവർ കണ്ടു, സലാം പറഞ്ഞു, ആ കയറിയിരിക്കി എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ ആ വീട്ടിൽ കയറിയിരിക്കാൻ പാടുള്ളൂ. അതല്ലാതെ ഒരു വീട്ടിൽ ചെന്ന് നമ്മൾക്ക് പരിചയമുള്ള വീടാണ്, നമ്മൾക്ക് ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ വീടാണ്, നമ്മൾക്ക് കയറൽ അനുവാദമുള്ള വീടാണെങ്കിൽ പോലും, നമ്മളെ സ്വന്തം വീടാണെങ്കിൽ പോലും നമ്മളൊരു യാത്ര കഴിഞ്ഞ് വരികയാണ്. നമ്മളെവിടെയോ ഒരു യാത്ര പോയി ഒന്ന് രണ്ട് ദിവസമോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ദിവസങ്ങളോ ആയി, അങ്ങനെ പോയിട്ട് വരുന്നത് നമ്മളെ സ്വന്തം വീടാണെങ്കിൽ പോലും വീട്ടിൽ നമ്മൾ ചെന്ന് വീട്ടിന് വെളിയിൽ സിറ്റൗട്ട് നിൽക്കുമ്പോൾ ഒന്നുകിൽ ബെല്ലടിക്കുക, അല്ലെങ്കിൽ വാതിലിൽ മുട്ടുക. നമ്മൾ വന്നിട്ടുണ്ട്, നമ്മുടെ സാന്നിധ്യം ആ വീട്ടിലുള്ളവർ, നമ്മുടെ ഭാര്യയാവട്ടെ മക്കളാവട്ടെ വേറെ മാതാപിതാക്കളാകട്ടെ, അവരറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ആ വീട്ടിൽ കയറാൻ പാടുള്ളൂ. ഇന്ന് വലിയ ഒരു ട്രെൻഡ് നടക്കുന്നു. ട്രെൻഡ് എന്താ ട്രെൻഡ്? ഗൾഫിൽ കഴിയുന്ന ഭർത്താക്കന്മാർ മക്കൾ വീട്ടുകാരറിയാതെ വീട്ടിൽ പോവുക. അത് വലിയൊരു ഒരു മേന്മയായിട്ട് വീഡിയോ എടുത്ത് സ്റ്റാറ്റസ് ഇടുകയും ഫേസ്ബുക്കിലും വാട്സപ്പിലും മെസ്സഞ്ചറിലൊക്കെ ഇടുന്ന ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയും ഇൻസ്റ്റഗ്രാമിലൊക്കെ. വീട്ടുകാരറിയാതെ വീട്ടിലേക്ക് ചെല്ലുക, ആ വലിയ ഒരു അത്ഭുതമാണ് എന്നാണ് ചില ആൾക്കാരത് ധരിക്കുന്നത്. അത് വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുന്ന സംഭവമാണെന്ന് കൂടി മനസ്സിലാക്കുക. ഗൾഫിൽ കഴിയുന്ന ഒരു മനുഷ്യൻ വീട്ടുകാരെ അറിയിക്കാതെ, വീട്ടുകാരോട് പറയാതെ ഒരു നിമിഷം ഒരു സുപ്രഭാതത്തിൽ വീട്ടിൽ ചെന്ന് കയറുക, അതൊരിക്കലും പാടില്ലാത്തതാണ്. കാരണം ഗൾഫിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ, മറ്റ് രാജ്യങ്ങളിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട്ടിലുള്ളവർക്ക് നമ്മളെ സ്വീകരിക്കുന്നതിന് വേണ്ടി അവർക്ക് ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, കാര്യങ്ങൾ ആ വീട്ടിൽ നിർവഹിക്കേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട്. അതിനൊന്നും അവസരം കൊടുക്കാതെ ഒരു സുപ്രഭാതത്തിൽ ഒറ്റ ദിവസം കൊണ്ട് വാതിൽ തുറന്നങ്ങ് കയറി ചെല്ലുക, എന്നിട്ട് വീഡിയോ എടുക്കുക, എന്നിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് ആനന്ദം കൊള്ളുന്ന ഒരു വിഭാഗം ജനങ്ങളെ ഇന്ന് കണ്ടുവരുന്നു. അത് അപകടമാണ്. ഈ അടുത്ത സമയത്ത് ആ വിവാഹം കഴിച്ചു ഗൾഫിൽ പോയ ഭർത്താവ്, അവനൊരു കുഞ്ഞ് ജനിച്ചു. അപ്പം ആ കുഞ്ഞ് ജനിച്ച സന്തോഷം പെട്ടെന്ന് വന്ന് ഭാര്യയുടെ സർപ്രൈസ് ആക്കാൻ വേണ്ടി കയറി വന്നു. പ്രസവിച്ച് കിടക്കുന്ന ഒരു സഹോദരിയുടെ അടുക്കൽ ഇവൻ മുൻകൂട്ടി വിവരം നൽകാതെ കയറി വന്നപ്പോൾ ആ സഹോദരി യവനെ കണ്ടതോടുകൂടി ആ പെട്ടെന്നുള്ള അവരുടെ കൂട്ടുചേരൽ കാണുന്ന രംഗത്ത് വളരെ മാനസികമായ ആഘാതം വരികയും വളരെയധികം ബുദ്ധിമുട്ടുകൾ വരികയും ഒരുപാട് ഒരുപാട് നാൾ ചികിത്സയ്ക്ക് വിധേയയായി വേണ്ടിയും വളരെ ഒരു ദുരന്തം ഈ അടുത്ത സമയത്ത് നടന്നതായി സോഷ്യൽ മീഡിയയിൽ കൂടി നമുക്ക്, വാർത്താമാധ്യമങ്ങളിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തികൾ ചെയ്യൽ നല്ലൊരു പരിപാടിയാണ്. അതൊക്കെ ഇങ്ങനെ പിടിച്ച് സോഷ്യൽ മീഡിയയിലിട്ടാൽ ഒരുപാട് ലൈക്കും ഷെയറും ഒക്കെ കിട്ടും എന്ന് കരുതി പ്രവർത്തിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, കുടുംബമായി കഴിയുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ, അതിൽ വിവാഹം കഴിക്കാത്ത മക്കളാണ്, ഉമ്മാക്കും വാപ്പാക്കും സർപ്രൈസ് കൊടുക്കാനാണ് വരുന്നത്, അല്ലെങ്കിൽ ഭാര്യയ്ക്കും മക്കൾക്കും സർപ്രൈസ് കൊടുക്കാനാണ് ചെയ്യുന്നതെങ്കിൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും അത്തരം പരിപാടികൾ ചെയ്യുന്നത് ഇസ്ലാമിക ദൃഷ്ട്യാ ശരിയല്ലെന്നും ഈ ഈ സമയത്ത് ഉണർത്തുകയാണ്. നമ്മളൊരു യാത്ര പോകുമ്പോൾ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോകുമ്പോൾ വീട്ടുകാരെ വിളിച്ച് പറയണം. അവർ ചിലപ്പോൾ എയർപോർട്ടിൽ വരും സ്വീകരിക്കാൻ, അതല്ലെങ്കിൽ വന്നില്ല. അപ്പോൾ അതിൻ്റേതായ വീട്ടിൽ അവർക്ക് ചെയ്യേണ്ട ചില ചിട്ടവട്ടങ്ങളുണ്ട്. അതവർ ചെയ്ത് നമ്മളെ സ്വീകരിക്കാൻ കാത്തിരിക്കുക എന്നൊരു സന്തോഷമായ അവസരം അവർക്ക് കൊടുക്കണം. അതാണ് ഇസ്ലാമിക ദൃഷ്ടിയാൽ എല്ലാം കൊണ്ടും നല്ലത്. അതുകൊണ്ട് അനുവാദമില്ലാതെ കടക്കരുതും കടക്കരുതെങ്ങുമേ, അനർത്ഥങ്ങളും ദോഷങ്ങളും വന്നെത്തുമേ. അത് മനസ്സിലാക്കിക്കൊള്ളുക. അള്ളാഹു നല്ല കാര്യങ്ങൾ നമ്മൾക്ക് സ്വീകരിക്കുവാനും അത് ഉൾക്കൊള്ളുവാനുമുള്ള അവസരം അള്ളാഹു നൽകട്ടെ. അള്ളാഹു നമുക്കൊക്കെ നല്ല ജീവിതം നയിക്കാൻ തൗഫീഖ് നൽകട്ടെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ നിർവഹിച്ച് സത്യവിശ്വാസികളായിക്കൊണ്ട് കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മക്കളുടെയൊക്കെ ജീവിതം അള്ളാഹു ഖൈറിലും സന്തോഷത്തിലുമാക്കട്ടെ. സ്വാലിഹീങ്ങളായ കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പഠിക്കുന്ന മക്കൾക്ക് നാഫിയായ ഇൽമും ഓർമ്മ ബുദ്ധിയും കൊടുത്ത് അള്ളാഹു വളർത്തട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.